നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നാളെ ഏപ്രിൽ 21 പ്രദോഷ ദിനമാണ്. നമുക്ക് ഒരു മാസത്തിൽ രണ്ട് പ്രദോഷമാണുള്ളത്. മേടമാസത്തിലെ ആദ്യത്തെ പ്രദോഷമാണിത്. ഭഗവാൻ ശിവശങ്കരന് പ്രധാനമായ ദിവസമാണ് പ്രദോഷം. ഇത് നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് അതിനെ രവിപ്രദോഷം എന്നാണ് പറയുന്നത്. ഞായറാഴ്ച സൂര്യൻ്റെ ദിവസമാണ്, അന്ന് രവിപ്രദോഷം എന്നും ഇതറിയപ്പെടുന്നു. ഈ ദിവസം വ്രതാനുഷ്ഠാനത്തോടെ മഹാദേവനെ ഭജിക്കുന്നതിലൂടെ സന്താന സൗഖ്യം, ആയുരാരോഗ്യം, പാപമുക്തി, ഐശ്വര്യം, ദാരിദ്ര്യ ദുഃഖ ശമനം, സത്കീർത്തി എന്നിവയൊക്കെ ഉണ്ടാകും എന്നാണ് വിശ്വാസം. എല്ലാവർക്കും ഇപ്പം വ്രതം അനുഷ്ഠിക്കാൻ പറ്റത്തില്ല. അങ്ങനെ സാധിക്കാത്തവർ അന്നേ ദിവസം കഴിയാവുന്നത്ര തവണ പഞ്ചാക്ഷരി ജപിക്കുക. പഞ്ചാക്ഷരി എന്ന് പറഞ്ഞാൽ ഓം നമ ശിവായ എന്ന് ജപിക്കുക. കഴിയുന്ന സമയത്ത് മനസ്സിൽ ജപിക്കുക. പിന്നെ ക്ഷേത്ര ദർശനം നടത്താൻ പറ്റാത്തവർ ഭഗവാന് ഒരു കൂവളമാലയും പാർവതീ ദേവിയെ സങ്കല്പിച്ച് പിൻവിളക്കിൽ എണ്ണ സമർപ്പിച്ചും പ്രാർത്ഥിക്കുക. ക്ഷേത്രത്തിൽ പോയിട്ട് അന്ന് ഒരു കൂവളമാല കൊടുത്ത് എന്നിട്ട് പാർവതീ ദേവിയെയും സങ്കല്പിച്ച്, ഈ പുറകു വിളക്കുണ്ടല്ലോ, അത് പാർവതീ ദേവിയെ സങ്കല്പിച്ചാണ് ആ പുറകു വിളക്ക് നമ്മൾ കൊളുത്തുന്നത്. പ്രദോഷ ദിനത്തിൽ പ്രധാനമായ സന്ധ്യയ്ക്ക് പ്രധാനമായും സന്ധ്യയ്ക്ക് ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. സൂര്യാസ്തമയം, സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുമ്പ് 90 മിനിറ്റും സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ 60 മിനിറ്റുമാണ് പ്രദോഷം. ഈ പ്രദോഷ സന്ധ്യയിൽ പാർവതീ ദേവിയെ ഭഗവാൻ രത്നപീഠത്തിലിരുത്തി ഭഗവാൻ നടരാജനായിട്ടാണ് നൃത്തമാടുന്നത്. ഈ ആനന്ദവേളയിൽ സകല ദേവന്മാരും ദേവതകളും സന്നിഹിതരായിരിക്കുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ആഖണ്ഡനാമ ജപവും സർവൈശ്വര്യമയം നൽകുന്നതാണ്. അപ്പം ഈ സമയത്ത് നമ്മളും അവിടെ സന്നിഹിതരായിരുന്നാൽ ഈ സർവ്വദേവന്മാരുടെയും അനുഗ്രഹം നമുക്കും ഉണ്ടാകും, ഭൂമിയിൽ ഐശ്വര്യവും ഉണ്ടാകും. അപ്പം ഈ പ്രദോഷവ്രതം എടുക്കുന്നതെന്ന് വെച്ചാൽ തലേ ദിവസം ഒരിക്കലോട് വ്രതം ആരംഭിക്കാം. അപ്പം പ്രദോഷ ദിനത്തിൽ രാവിലെ കുളിച്ച് ശരീരശുദ്ധിയൊക്കെ വരുത്തിയിട്ട് ഭസ്മം ധരിക്കണം. ശേഷം പഞ്ചാക്ഷരി ജപത്തോടെ ശിവക്ഷേത്ര ദർശനം നടത്തണം. പകൽ മുഴുവൻ ഉപവാസം എടുക്കണം എന്നാണ് വിശ്വാസം. ആരോഗ്യസ്ഥിതി അനുവദിക്കാത്തവർക്ക് പാലോ പഴമോ ഒക്കെ കഴിക്കാം.
പിന്നെ വൈകിട്ട് പൂജ ദീപാരാധന കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പഴമോ നേറ്റിയ ചോറോ ഒക്കെ കഴിച്ചിട്ട് നമുക്ക് വ്രതം തുടരാം. അതല്ല, അതോടുകൂടി വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യാം. പിന്നെ ഒന്ന്, പകലുറക്കം പാടില്ല. പിന്നെ എണ്ണ തേച്ച് കുളി പാടില്ല. പിന്നെ പഞ്ചാക്ഷരി സ്തോത്രം, ശിവസഹസ്രനാമം, ശിവാഷ്ടകം എന്നിവയൊക്കെ നമ്മളുടെ കഴിവിനനുസരിച്ച് ചൊല്ലാവുന്നതനുസരിച്ച് നമ്മൾ ചൊല്ലണം. പിന്നെ പുരാണങ്ങളൊക്കെ ചൊല്ലണം. ഹാലാസ്യ മാഹാത്മ്യം, ശിവപുരാണമൊക്കെ നമ്മൾ പറ്റുമെങ്കിൽ ചെയ്യണം. എപ്പോഴും ഭക്തി ഉണ്ടായിരിക്കണം. വെറുതെ ഇങ്ങനെ ഓടിച്ച് പുസ്തകമൊക്കെ വായിക്കുന്നതല്ല, അത് മനസ്സിരുത്തി അതിൻ്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ വായിച്ച് എടുക്കണം. പിന്നെ വൈകിട്ട് ദീപാരാധനയിൽ പങ്കെടുത്തിട്ട് നമുക്ക് പോരാം. അപ്പം ഈ ദിവസങ്ങളിലൊക്കെ കൂവളത്തിലെയും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഭഗവാന് അർച്ചന ചെയ്യണം. പിന്നെന്താണ്, പാല് കൊണ്ട് അഭിഷേകം ചെയ്യാം. കരിക്ക് ഒക്കെ നമ്മൾ അഭിഷേകത്തിന് കൊടുക്കണം. ആ അഭിഷേകം കഴിഞ്ഞ് നമുക്ക് അത് പ്രസാദമായിട്ട് തന്ന് നമുക്കത് സേവിക്കാം. അങ്ങനെ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നമ്മൾ ആഘോഷിക്കും. പിന്നെ ഇപ്പോഴൊക്കെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഈ പ്രദോഷ പൂജ എടുക്കാറുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ പ്രദോഷ പൂജ വൈകി ആളുകൾ ഇപ്പോൾ ഒരു പൂജാരിയൊക്കെ ഉള്ളെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും വൈകിട്ടും അഭിഷേകമൊക്കെ നടത്താൻ. അപ്പം അത് ചെയ്യില്ല. എന്നാലും നമുക്ക് ഭഗവാന്റെ ആ ഒരു സങ്കല്പത്തിൽ അവിടെ പോയി ആ ദീപാരാധനയിലൊക്കെ പങ്കുകൊള്ളണം. അതല്ലെങ്കിൽ നമ്മൾ വീട്ടിലിരുന്നിട്ട് പഞ്ചാക്ഷരിയൊക്കെ ജപിച്ച് വിളക്ക് തെളിച്ച് ഭഗവാന്റെ നാമങ്ങളൊക്കെ ചൊല്ലാം. പക്ഷേ ഈ പ്രദോഷവ്രതം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ നാമങ്ങളും മഹത്വങ്ങളും ഒക്കെ നമ്മൾ ആലാപനം ചെയ്യണം. ശ്രവണത്തിൽ മുഴുകി ഇരിക്കണം. പിന്നെ ബില്വ ഇലകൾ കൊണ്ട് നമ്മൾ ശിവപൂജ വളരെ ഉത്തമമാണ്. ഭഗവാനെ പൂജിക്കുന്നത് ഈ ദിവസം. അന്ന് ബില്വ ഇല പ്രദോഷത്തിന്റെ അന്ന് ഈ കൂവളം പറിക്കാൻ പാടില്ല. കൂവളം പറിക്കേണ്ടത് തന്നെ ആ ഇല ഊരിയെടുക്കരുത്. മൂന്നെണ്ണം നിൽക്കുന്ന ആ ഒരു ഞെട്ടോടുകൂടി തന്നെയാണ് നമ്മൾ പറിച്ചെടുക്കേണ്ടത്. അപ്പം പ്രദോഷത്തിന് തലേന്ന് തന്നെ കൂവളത്തില പറിച്ചു വയ്ക്കണം.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിറ്റേന്ന് വ്രതം മുറിക്കാനായിട്ട് നമ്മൾ അന്ന് പാകം ചെയ്യുന്ന ഭക്ഷണങ്ങൾ മാത്രമേ കഴിക്കാവൂ. ഫ്രിഡ്ജിൽ നിന്നുള്ള ഒന്നും എടുത്ത് കഴിക്കരുതെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് ആ പ്രദോഷത്തിൻ്റെ അന്ന് പാലും പഴമൊക്കെ കഴിക്കാം, ഈ എന്താണ് ദീപാരാധനയ്ക്ക് ശേഷം. അപ്പം ഈ ഇതിൻ്റെ ഒരു വ്രതകഥയെന്ന് പറഞ്ഞാൽ വളരെ കാലം മുമ്പ് ദേവന്മാരും അസുരന്മാരും ഒക്കെ ചേർന്ന് അമൃതിന് വേണ്ടി ക്ഷീരസാഗരം കടയാൻ തീരുമാനിച്ചു. വാസുകിയെ ആണ് കയറാക്കി മന്ദരപർവ്വതത്തെ അവർ വാസുകിയാണ് കയറ് കടയാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഈ സമുദ്രം കടയുമ്പോൾ ആദ്യം പുറത്തു വന്നത് മാരകമായ ഹാലാഹല വിഷമാണ്. ഈ വിഷത്തിൻ്റെ തീക്ഷ്ണമായ പുകകൾ തന്നെ അസഹനീയവും നാശത്തിൻ്റെ ഭയത്താൽ സൃഷ്ടിയെ മുഴുവൻ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. വിഷത്തിൻ്റെ ഓരോ തുള്ളിയും ശേഖരിച്ച് ലോകത്തെ രക്ഷിക്കാൻ പരമശിവൻ കരുണാമയനായ ലോകത്തെ രക്ഷിക്കാൻ, തൻ്റെ ജനങ്ങളെ രക്ഷിക്കാൻ, ജീവജാലങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ അത് പാനം ചെയ്തത്. അങ്ങനെ പാനം ചെയ്തപ്പം ശ്രീ പാർവതി ദേവി അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കണ്ടത്തിൽ കയറി പിടിച്ചു. വിഷം മേളിലോട്ടും കീഴിലോട്ടും ഇറങ്ങാതെ അവിടെ തന്നെ കനീഭവിച്ച്, പുറത്തോട്ടും പോയില്ല, താഴോട്ടും പോയില്ല, അവിടെ തന്നെ ആ കണ്ടത്തിൽ തന്നെ കനീഭവിച്ച്. അങ്ങനെയാണ് ഭഗവാന് നീലകണ്ഠൻ എന്ന പേര് വന്നത്. ആ തൊണ്ട, ആ കഴുത്ത് നീല നിറത്തിൽ ആ വിഷം അവിടെ തന്നെ കട്ടിയായി. അപ്പോൾ അന്ന് പാർവതീ ദേവി ഉറക്കമുളച്ചാണ് അങ്ങനെ ഭഗവാനെ ശുശ്രൂഷിച്ചത്. അങ്ങനെയാണ് ഭഗവാന് നീലകണ്ഠൻ എന്ന പേര് വന്നത്. അപ്പം ഭഗവാൻ ആ മാരക വിഷം ഭൂമിയിൽ വീണാൽ ഭൂമി നശിച്ചു പോകും. അങ്ങനെ നശിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ അത് കഴിക്കാൻ തീരുമാനിച്ചത്, അത് തൊണ്ടയിൽ പിടിച്ചു നിർത്തിയത്. ഈ പ്രദോഷവ്രതം അനുഷ്ഠിക്കുമ്പം ഐശ്വര്യം, സന്താനങ്ങൾക്ക് ഐശ്വര്യം, കുടുംബങ്ങളിൽ സമാധാനം, സന്തോഷം, അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ പുത്രന്മാരില്ല, അല്ലെ സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന ലബ്ധി ഉണ്ടാകും.
അതുകൊണ്ട് ഈ സന്താനമില്ലാത്ത സ്ത്രീകളാണ് ഈ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ തീവ്രമായിട്ട് എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ഈ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ സന്താന ഭാഗ്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ഈ വ്രതം ആചരിക്കുന്നവർക്ക് പാപങ്ങളിൽ നിന്നൊക്കെ മോചനം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ മോക്ഷവും കിട്ടും. ഇത് വിധിയാവണ്ണം അനുഷ്ഠിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ശ്ലോകം ചൊല്ലാം. പഞ്ചാക്ഷര കീർത്തനം നമുക്ക് ചൊല്ലാം. നമഃശിവായമാദിയായൊരക്ഷരങ്ങൾ കൊണ്ടു ഞാൻ ചുരുക്കി നല്ല കീർത്തനങ്ങൾ ചൊല്ലുവാൻ ഗണേശനും മനസ്സിൽ വന്നുദിപ്പതിനനുഗ്രഹിക്ക വാണിയും നമഃശിവായ പാർവതീശ പാപനാശനാഹരേ. മനുഷ്യരായി മണ്ണിൽ വന്നു ഞാൻ പിറന്ന കാരണം മനപ്രസാദമില്ലെനിക്കു വ്യാധി കൊണ്ടൊരിക്കലും. മുഴുത്തു വന്ന വ്യാധി വേരറുത്തു ശാന്തി നൽകുവാൻ നമഃശിവായ പാർവതീശ പാപനാശനാഹരേ. ശിവായ നാമമോതുവാനെനിക്കനുഗ്രഹിക്കണം. ശിവകൃപാകടാക്ഷമറ്റെനിക്കുമില്ലൊരാശ്രയം. ശിവായ ശംഭുവിൻ പദാരവിന്ദമോടു ചേർക്കണം. നമഃശിവായ പാർവതീശ പാപനാശനാഹരേ. വലിയ മാമല മകളെ വാമഭാഗവച്ചതും വഴിയൊടു പകുത്തു പാതി ദേഹവും കൊടുത്തതും വടിവൊടങ്ങു ഗംഗചന്ദ്രമൗലിയിൽ ധരിച്ചതും നമഃശിവായ പാർവതീശ പാപനാശനാഹരേ. യമൻ വരുന്ന നേരമങ്ങെനിക്കു പേടി പോക്കുവാൻ എരിഞ്ഞ കണ്ണിലഗ്നിയായി യമനെ ഒന്നു നോക്കണം. ഇണങ്ങി നിന്ന ദേഹി ദേഹമോടു വേർപെടുമ്പോഴും നമഃശിവായ പാർവതീശ പാപനാശനാഹരേ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.